82 രൂപ ഉള്ളൂ. കൈ ചപ്പാത്തി പോലെ ഉണ്ട്.
പറ്റ മോശമാണ്, കഴിക്കാൻ കഴിയുന്നില്ല.
ഞാൻ ഹംഗറി മൃണാളിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇത്രയും 9:30 സമയമാണ്. വലിയൊരു തിരക്കൊന്നുമില്ല. നോക്കാം, അകത്ത് കയറി നോക്കാം അല്ലേ. അപ്പോൾ ഇതിൽ മേടിക്കുകയാണെങ്കിൽ 60 രൂപയുള്ള ചിക്കൻ കറിക്ക്, ഇതിലാകുമ്പോൾ 82 രൂപ ഉള്ളൂ. GST വേറെ ഉണ്ടോ? എക്സ്ട്രാ ഉണ്ടോ? കാര്യങ്ങൾ. കായ ബീഫ് കറിയും കൂടിയും പറഞ്ഞിട്ടുണ്ട്. നോക്കാം. അങ്ങനെ ബില്ല് കിട്ടിയിരിക്കുകയാണ്. ഈ റൈസ് മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. നോക്കാം, കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാം. നമുക്കിങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ കളിക്കാനൊക്കെ പല പല സംഗതികളുണ്ട്. സാധാരണക്കാരെ ആരും കാണുന്നില്ല, എല്ലാവരും ഉറങ്ങാൻ തോന്നുന്നുണ്ട്. നോക്കാം. അപ്പോൾ നമ്മളെ സംഭവങ്ങൾ വന്നിരിക്കുകയാണ്.
കഴിച്ചിട്ട് വിളിക്കാം, ശരി എന്നാ.
പൊറാട്ട, ചോറ്, ഇതൊക്കെ തന്നെ സംഭവങ്ങൾ. ചപ്പാത്തി ഒരു കൈ ചപ്പാത്തി പോലെ ഉണ്ട്, റെഡിമെയ്ഡ് അല്ല. ഇതൊക്കെയാണ് കറികൾ, ഗ്രേവി സാധനങ്ങളൊക്കെ.
ഞാൻ കഴിച്ചിട്ട് വിളിക്കാം.
എങ്ങനെയുണ്ട് നെയ്ച്ചോറ്?
ഞാൻ പറയുന്നത് മൃണാൾ എന്ന ആൾക്ക് യൂട്യൂബറായിട്ട് മറ്റുള്ള ഹോട്ടലിൽ പോയിട്ട് പറയാനുള്ള ഒരു യോഗ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിതാ ഭക്ഷണം ഇതാണ് ഇവിടുത്തെ നെയ്ച്ചോറ്. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത, എന്താ പറയുക, അരി തന്നെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതെങ്ങനെ കഴിക്കാൻ തന്നെ വരാൻ മനസ്സിലാവുന്നില്ല. ഈ ചെറിയ പാത്രത്തിനൊക്കെ പൈസ അത് കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടത്തിന് വാങ്ങിക്കോട്ടെ. പക്ഷെ തരുന്ന സാധനം അതിനുള്ള ക്വാളിറ്റി വേണ്ടേ? അതില്ല, അതാ പ്രശ്നം. ഇതൊന്നും പറ്റ മോശമാണ്, കഴിക്കാൻ കഴിയുന്നില്ല.
നല്ല സൈസിൻ്റെ സ്ഥലമൊക്കെ നല്ല എക്സ്പെൻസിൽ തന്നെയാണ് പരിപാടികൾ. ആരുമില്ല കാര്യമായിട്ട്. ഹംഗറി മൃണാൽ ജി എല്ലാ ആശംസകളും നേരുന്നു. നിനക്ക് പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.